അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. എല്ലാവർക്കും സുഖാണെന്ന് കരുതാണ്. സുഖത്തിനും സന്തോഷത്തിനും പടച്ച റബ്ബിനോട് ദുആ ചെയ്യാണ്. ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും പടച്ചോ നമുക്കെല്ലാവർക്കും ഖൈറ് പ്രദാനം ചെയ്യട്ടെ. ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഓൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും വിജയികളിൽ ഓൻ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്തു നാരിയ, nariyath swalath കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? കാരണം അത്രത്തോളം ഫേമസ് ആണ്, അത്രത്തോളം ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്വലാത്താണ് ശരിക്കും nariyath swalath എന്നുള്ളത്. എത്ര ആൾക്കാർക്കാണ് അറിയോ ഓരെ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ, ജീവിതത്തിൽ ഒരു നിലക്കും എത്തിപ്പിടിക്കില്ല എന്ന് കരുതിയ പല ആഗ്രഹങ്ങളിലേക്കും പല ലക്ഷ്യങ്ങളിലേക്കും അവരൊക്കെ എത്തിയത്. അതുപോലെ ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു, അതൊന്നും വീടില്ല എന്നായിരുന്നു അവരൊക്കെ കരുതിയിരുന്നത്. പക്ഷേ ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് ചൊല്ലിയപ്പോൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രത്യേക എണ്ണമായിട്ടുള്ള നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാലൊക്കെ ചൊല്ലി അതിലൂടെ കടങ്ങൾ വീടാനുള്ള വഴി തെളിഞ്ഞു വന്ന എത്ര ആളുകളുണ്ട്. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിച്ച ഒരുപാട് ആളുകൾ. ചുരുക്കി പറഞ്ഞാൽ ഇതിലൂടെ ഒരുപാട് അനുഭവം കൊയ്തവരായിട്ടുള്ള, അനുഭവം നേടിയവരായിട്ടുള്ള ആളുകളുണ്ട് കേട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഈ സ്വലാത്തു നാരിയയുടെ ഒരു ഫലമാണ്, ഒരു അനുഭവമാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അത്രത്തോളം നമുക്കൊരു മോട്ടിവേഷൻ ആകുന്ന അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ആകുന്ന ഒരു അനുഭവമാണ്. ഒരാൾ പറയാണ്, ഞാനും ചൊല്ലി nariyath swalath നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം ഗർഭിണിയായപ്പോൾ ഒരു പെൺകുഞ്ഞിനെ കിട്ടാൻ വേണ്ടി എൻ്റെ ആഗ്രഹം കിട്ടി. അൽഹംദുലില്ലാ, എനിക്ക് ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ കിട്ടി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. എന്താലേ സുബ്ഹാനല്ലാ, അവരുടെ ആഗ്രഹം ഒരു പെ നല്ല ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞായിരുന്നു. അത് നിയ്യത്താക്കിയിട്ട് അവർ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം nariyath swalath ചൊല്ലി. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ ഹബീബിൻ്റെ മേൽ ചൊല്ലിയ ആ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഓൻ്റെ കാരുണ്യം കൊണ്ട് ഓനെന്തായി, അവരുടെ ആ ഒരു ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഇതിലൂടെ എന്തും നേടിയെടുക്കാം. കാരണം ഇതിൻ്റെ അർത്ഥം തന്നെ തീവേഗതയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിത്തരുന്ന സ്വലാത്ത് എന്നാ. നാരിയത്ത് എന്ന് പറഞ്ഞതാണ് തീവേഗതയിലാണ് നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ അതിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. വഫഖനല്ലാഹ്, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമ യുസ്തസ്കൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലവാത്തുകളും അവയുടെ ഫലങ്ങളും മഹത്വങ്ങളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.